പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ. ഒന്നാം തീയതി നാം പ്രത്യേകമായി ആരംഭിച്ചിട്ടുള്ള എട്ട് നോമ്പിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ വലിയ ഒരു ജനന തിരുനാളിൻ്റെ ആഘോഷത്തിന് നമ്മളെ തന്നെ ഒരുക്കുന്ന ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. എട്ടാം തീയതി ഈ ജനന തിരുനാളിൽ നാം ഈ ദൈവാലയത്തിലേക്ക് വരുമ്പോൾ ഈ തിരുനാളിന് നേതൃത്വം കൊടുക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഉള്ളിൽ തട്ടി പറയാൻ പറ്റണം, അമ്മയുടെ തിരുനാളിന് നേതൃത്വം കൊടുക്കുന്നത് മക്കളായിരിക്കും. ആ മക്കളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടവനായിരിക്കും അതിൻ്റെ ചുക്കാൻ പിടിക്കാൻ. അങ്ങനെയെങ്കിൽ ഈ തിരുനാളിന് നേതൃത്വം കൊടുക്കുന്നത് രക്ഷകനായ ക്രിസ്തുനാഥൻ. അവൻ നമ്മളെ ഓരോരുത്തരെയും വ്യക്തിപരമായി വന്ന് എൻ്റെ അമ്മയുടെ, നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ ഞായറാഴ്ച ഒരുങ്ങണം, വരാതിരിക്കരുത്. ആ മകൻ നമ്മോട് വേറൊരു കാര്യം കൂടെ ആവശ്യപ്പെടുന്നുണ്ട്, വെറും കൈയോടെ വരരുത്, എന്തെങ്കിലും കൊണ്ടുവരണം, അമ്മയ്ക്കൊരു സന്തോഷമായിക്കോട്ടെ. പ്രിയമുള്ളവരെ, ഒരുപാട് ബർത്ത്ഡേക്ക് നമ്മൾ പോയിട്ടില്ലേ? അയൽപക്കത്തും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വെറുതെ തിന്നിട്ട് പോരാനല്ലല്ലോ നമ്മൾ പോകാറ്, എന്തെങ്കിലും കൊണ്ടുപോകും. അതൊരു മര്യാദയാണ്, അതൊരു നാട്ടു നടപ്പാണ്. ഇവിടെ രക്ഷകനായ ക്രിസ്തുനാഥൻ നേതൃത്വം കൊടുക്കുന്ന പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേക്ക് നാം ഞായറാഴ്ച വരാനൊരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു സമ്മാനം കൊടുക്കണമെന്ന് രക്ഷകനായ ക്രിസ്തുനാഥൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. എന്ത് സമ്മാനമായിരിക്കും ഈശോ അമ്മയ്ക്ക് വേണ്ടി നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്? ഈ അടുത്ത ദിവസം ഒരച്ഛൻ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവുക. പോകുന്നത് വേറൊന്നിനു വേണ്ടിയല്ല, ഒരാഴ്ച വീട്ടിൽ പോയി ഒന്ന് വിശ്രമിക്കണം, വേറൊന്നുമില്ല, ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞത്. അച്ഛൻ്റെ വീട്ടിൽ അച്ഛനെ കൂടാതെ വേറെ രണ്ട് പേരുണ്ട്, ഒരു സഹോദരിയും ഒരു സഹോദരൻ. അച്ഛൻ ഏറ്റവും ഇളയതാണ്, മാതാപിതാക്കളുണ്ട്. അപ്പോൾ ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ വീട്ടിൽ വിശ്രമിക്കാനായിട്ട് ചെല്ലുക. അച്ഛൻ ചെന്നപ്പോൾ ഈ മക്കൾക്ക് മൂന്ന് പേരക്കിടാങ്ങളുണ്ട് വീട്ടിൽ. അവർക്ക് വലിയ സന്തോഷം. ആദ്യം തന്നെ അച്ഛനോട് ചോദിക്കുന്നത്, അച്ഛാ ഇന്ന് ഇവിടെ ഉണ്ടാകൂ അല്ലെങ്കിൽ പെട്ടെന്ന് പോകും? അപ്പോൾ അച്ഛൻ്റെ അമ്മ പറഞ്ഞു, എടാ എടി, അച്ഛൻ ഇനി ഒരു ദിവസത്തേക്കല്ല, അച്ഛൻ ഇനി ഒരാഴ്ച ഇവിടെയുണ്ട്. അപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. അച്ഛൻ അച്ഛൻ്റെ മടിയിലേക്ക് ഇവർ അച്ഛൻ്റെ മടിയിൽ കിടക്കണം. അത് മൂന്ന് പേർക്കും ഭയങ്കര വാശിയാണ്. അപ്പോൾ ഒരുവൻ ഇങ്ങനെ അച്ഛൻ്റെ മടിയിലേക്ക് ഇങ്ങനെ ചാടി വീണപ്പോൾ അച്ഛൻ പെട്ടെന്ന് ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചു. അതായത് ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു സിറ്റുവേഷനാണ്. അത് മനസ്സിലാക്കിയ അമ്മ, അച്ഛൻ്റെ അമ്മ ഈ കുട്ടികളോട് പറഞ്ഞു, എല്ലാ ദിവസവും അച്ഛൻ വരുമ്പോൾ നിങ്ങളല്ലേ അച്ഛൻ്റെ മടിയിൽ കിടക്കുന്നത്, ഇന്ന് എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അച്ഛൻ്റെ മടിയിലേക്ക് അമ്മ ഇങ്ങനെ കിടക്കാം.
അത് കിടക്കാനുള്ള കൊതി കൊണ്ടല്ല എന്നറിയാം, മറിച്ച് അച്ഛൻ്റെ ആ ഒരു അസ്വസ്ഥതയിൽ നിന്ന് കൂടുതൽ അസ്വസ്ഥതയ്ക്ക് ഈ കുട്ടികൾ ചിലപ്പോൾ കാരണമായേക്കാം. അതുകൊണ്ട് ഒരു സംരക്ഷണമായി അച്ഛൻ്റെ അമ്മ അച്ഛൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കുക. ആ സമയത്ത് ഈ കുട്ടികൾ വേറെ പലതുമൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ചുറ്റും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുട്ടികളുമായിട്ട് ഇങ്ങനെ അച്ഛൻ സംസാരിക്കുന്നതിനിടയിൽ അമ്മ കുറച്ചു നേരം ഉറങ്ങിപ്പോയി. അച്ഛൻ വിളിക്കാൻ നിന്നില്ല. ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റ് അമ്മ അച്ഛൻ്റെ മടിയിൽ കിടന്നുറങ്ങി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേറ്റിട്ട് അച്ഛനോട് പറഞ്ഞു, എടാ ഇന്നലെ ഉറങ്ങിയപ്പോൾ വൈകിപ്പോയി, അതുകൊണ്ട് പെട്ടെന്ന് വല്ലാത്ത ക്ഷീണം തോന്നി, ഞാൻ ഉറങ്ങിയതേ അറിഞ്ഞില്ല. അമ്മ വേഗം എഴുന്നേറ്റ് അച്ഛന് ചായ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരുപാട് തവണ ആ മടിയിൽ കിടന്നുറങ്ങിയിട്ടുള്ളതാണ് ഞാൻ. അങ്ങനെ ഉറങ്ങിയിട്ടുള്ള ആ മടിയുടെ ഉടമ എൻ്റെ മടിയിൽ ഒരു ഇരുപത് മിനിറ്റ് സ്വസ്ഥമായി വിശ്രമിച്ചപ്പോൾ ഒരു മകൻ എന്ന നിലയിൽ ആ അമ്മയ്ക്ക് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും പുണ്യമായ ഒരു സമയമായിരുന്നു ഈ ഇരുപത് മിനിറ്റിൻ്റെ അമ്മയുടെ എൻ്റെ മടിയിലുള്ള വിശ്രമം. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടി നാം ഒരുങ്ങുമ്പോൾ ആ ജനന തിരുനാളിന് പുത്രനായ ഈശോ മിശിഹ നമ്മളെ ഓരോരുത്തരെയും വിളിക്കുവാൻ, നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുവാൻ നമ്മുടെ അടുക്കൽ വരുമ്പോൾ അമ്മയ്ക്ക് ജന്മദിന സമ്മാനം നൽകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ആ പുത്രൻ നമ്മിൽ നിന്ന് അമ്മയ്ക്ക് കൊടുക്കേണ്ട ജന്മദിന സമ്മാനം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ആ പുത്രൻ നമ്മോട് പറയുന്നത്, എൻ്റെ അമ്മയ്ക്ക് എല്ലാ ദിവസവും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വിശ്രമം കൊടുക്കാൻ നിനക്ക് പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക്. ഈശോ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എൻ്റെ അമ്മ നിന്റെ കൂടെ അമ്മയാണ്. ആ പരിശുദ്ധ കന്യകാമറിയത്തിന് എല്ലാ ദിവസവും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ വിശ്രമം നിനക്ക് കൊടുക്കാൻ പറ്റും. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ എപ്പോഴും വേണ്ട, അമ്മയും അത് ആഗ്രഹിക്കുന്നില്ല. അമ്മയ്ക്ക് ഒരൊറ്റ താല്പര്യം മാത്രമേ ഉള്ളൂ, എൻ്റെ മകന്റെ അടുക്കൽ നിന്ന് അവൻ ഇറങ്ങിപ്പോരുമ്പോ ആ ഇറങ്ങിപ്പോരുന്ന എന്നെ, നമ്മളെ ഓരോരുത്തരെയും അവൻ്റെ അടുക്കലേക്ക് തിരികെ കൊണ്ടുവരുന്നത് വരെ വേറൊരു സ്ഥലത്തേക്കും പോകാതെ നമ്മെ ഓരോരുത്തരെയും തൻ്റെ നീല അങ്കി കൊണ്ട് ഇങ്ങനെ സംരക്ഷിച്ച് പിടിക്കണമെന്ന ഉത്തരവാദിത്വം മാത്രമേ പരിശുദ്ധ അമ്മയ്ക്കുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ ദൈവാലയത്തിലേക്ക് നമ്മളെ തിരികെ കൊണ്ടുവരിക എന്നതാണ്. ആയതിനാൽ പരിശുദ്ധ അമ്മയുടെ മകനായ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത് എല്ലാ ദിവസവും പരിശുദ്ധ അമ്മയ്ക്ക്, എൻ്റെ അമ്മയ്ക്ക് ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റിൻ്റെ വിശ്രമം കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതിലൂടെ പുത്രനായ ക്രിസ്തുനാഥൻ നമ്മോട് പറയുന്നത്, നിനക്ക് നിന്റെ ഇടവക പള്ളിയിലേക്ക് എല്ലാ ദിവസവും രാവിലെ ബലിയർപ്പിക്കാൻ വരാൻ പറ്റുമോ? അങ്ങനെ ബലിയർപ്പണത്തിലൂടെ നീ കടന്നു പോകുമ്പോ എൻ്റെ അമ്മയ്ക്കൊരു വിശ്രമം കിട്ടുന്ന സമയം. അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് ഒരു വിശ്രമം കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അത് നീ വിനിയോഗിക്കാൻ തീരുമാനിച്ചാൽ, അത് കൊടുക്കാനുള്ളൊരു തീരുമാനമെടുത്താൽ അതായിരിക്കും നീ എന്ന മകൾക്ക്, മകന് എൻ്റെയും നിന്റെയും അമ്മയായ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും സുന്ദരമായൊരു സമ്മാനം. ചിലരൊക്കെ ആഴ്ചയിൽ ദൈവാലയത്തിലേക്ക് വരുന്നവരുണ്ട്. പ്രിയമുള്ളവരെ, ഒരാഴ്ച അമ്മ ഇങ്ങനെ നമ്മളെ സംരക്ഷിച്ചു കൊണ്ടുപോകുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അമ്മ അവശതയായിപ്പോകും. ഞായറാഴ്ച മാത്രം പള്ളിയിലേക്ക് വരുമ്പോൾ അമ്മയുടെ നീല അങ്കി ഇങ്ങനെ വയർത്ത് കുളിച്ച് പൊടിയും അഴുക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാകും. കാരണം ഒരാഴ്ചയായി അമ്മ നമ്മളെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുക. ഒരാഴ്ചത്തേക്ക് വിശ്രമം നാം കൊടുത്തിട്ടില്ലെന്നാണ് പറയുക. ചിലർ മാസത്തിൽ, ചിലർ വർഷത്തിലൊക്കെ വരുന്നുണ്ട്. അവരുടെയൊക്കെ ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്കി. ആ ഈശോയ്ക്ക് അവരെ നോക്കുമ്പോൾ സങ്കടമാവുള്ളൂ. പ്രിയമുള്ളവരെ, ഈശോ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന ആ ബർത്ത്ഡേ ഗിഫ്റ്റ് അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്ന് പരിശോധിക്കുക. കൊടുക്കാൻ പറ്റണമേ എന്ന് ആശംസിക്കുക. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മളൊരു വീട്ടിൽ നമ്മുടെ അമ്മയുടെ ജന്മദിനാണെങ്കിൽ ഒരാൾ നേതൃത്വം കൊടുക്കും. അത് അങ്ങനെ നേതൃത്വം കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് സമ്മാനങ്ങളുമായിട്ടൊക്കെ വരും. അങ്ങനെ ആ സമ്മാനങ്ങളൊക്കെ ഇങ്ങനെ അമ്മ മേടിച്ച് പോകാൻ നേരത്ത് ആ അമ്മ മറ്റു മക്കളോട് പറയും, എടാ ഈ കാര്യങ്ങളൊക്കെ നോക്കിയത് അവനാ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തെങ്കിലും കൊടുക്കാൻ മറക്കരുത്. അതൊരു കരുതലാ. തനിക്ക് ഏറ്റവും നല്ല ജന്മദിനം ഒരുക്കാൻ വേണ്ടി പരിശ്രമിച്ച മകന്, അത് മകൾക്ക് അതൊരു ബുദ്ധിമുട്ടാവരുത്, ഭാരമാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കരുതലിൻ്റെ പശ്ചാത്തലം ഓരോ അമ്മയും നമ്മുടെ മുമ്പിൽ നൽകാറുണ്ട്. ഈ അമ്മ പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ജന്മദിനത്തിന് വേണ്ടി ഈ രക്ഷകനായി ക്രിസ്തുനാഥൻ ഇങ്ങനെ നെട്ടോട്ടമോടി നമ്മിൽ നിന്ന് അരമണിക്കൂറിൻ്റെ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ വിശ്രമം അമ്മയ്ക്ക് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ആ വിശ്രമം സ്വീകരിച്ച അമ്മ, സ്വീകരിക്കാൻ തയ്യാറാകുന്ന അമ്മ ഈ മകനു വേണ്ടി നമ്മോട് വേറൊരു കാര്യം കൂടെ ആവശ്യപ്പെടുന്നുണ്ട്. മോനെ, മോളെ, ഈ മകന്, എൻ്റെ മകനായ ഈശോയ്ക്ക് ഇല്ലാത്തത് നീ ഒന്ന് കൊടുത്തിട്ട് പോ. പ്രിയമുള്ളവർ, ഈശോയുടെ കയ്യിലില്ലാത്തതും എന്നാൽ നമ്മുടെ കയ്യിലുള്ളതുമായ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് പാപം. പാപകാരണങ്ങളും പാപപ്രവണതകളും. പ്രിയമുള്ളവർ, ഈശോയ്ക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം അത് തന്നെയാണ്. പാപികളെ ഈശോയ്ക്ക് ഇഷ്ടമാണ്, പാപത്തെ ഇഷ്ടമല്ല. അതുകൊണ്ട് ആ പാപിയിൽ നിന്ന് പാപത്തെ സ്വീകരിക്കാൻ ഇങ്ങനെ വെമ്പൽ കൊണ്ടാണ് ഓരോ ബലിയർപ്പണത്തിലും ഈശോ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ നീല അങ്കിയുടെ സംരക്ഷണത്തിൽ ഓരോ ആലയത്തിലേക്ക് വരുമ്പോൾ ആ ആലയത്തിൽ അമ്മ ഇങ്ങനെ സ്വസ്ഥമായി വിശ്രമിക്കുമ്പോൾ ആ അമ്മ നമ്മളെ ഇങ്ങനെ നോക്കും. എന്നിട്ട് ഈ മകന്, എൻ്റെ ഈ പ്രിയപ്പെട്ട മകൻ, മകൾ, അവൻ്റെ ഉള്ളിലുള്ള പാപകടങ്ങളെ, പാപകാരണങ്ങളെ രക്ഷകനായ ക്രിസ്തുവിൻ്റെ അഗ്നിയിലേക്ക്, ഹൃദയ അഗ്നിയിലേക്ക് സമർപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ സമർപ്പിക്കുമ്പോൾ ഈ അമ്മയ്ക്കും സന്തോഷമാണ്. കാരണം പുത്രന് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കുന്നത് വളരെ ഹൃദയ പരമാർത്ഥതയോടുകൂടെ ഉള്ളിലുള്ള പാപക്കറകളെ സമർപ്പിക്കുമ്പോഴാണ്. അങ്ങനെ ഒരു സമർപ്പണം സ്വീകരിച്ചു കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ ഒരുപാട് സന്തോഷത്തോടുകൂടെ ആ ബലിയർപ്പണത്തിൽ ഇങ്ങനെ മാറി നിന്ന് പങ്കുചേരുകയും വീണ്ടും ആ കൃപ നിറഞ്ഞ എന്നെയും കൊണ്ട് ഈ ലോകത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു സമർപ്പണം പുത്രനും അമ്മയ്ക്കും നമുക്ക് നൽകാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു പരിശോധന നടത്തുക. അങ്ങനെ ഒരു പരിശോധനയിലൂടെ കടന്നുപോയി അത് അമ്മയ്ക്കും മകനും കൊടുക്കാൻ പറ്റുമെന്ന് ഉറപ്പ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം എത്ര സുന്ദരമായിരിക്കും. അങ്ങനെ സുന്ദരമായൊരു ജീവിതം ആസ്വദിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടു കൂടെ ആശംസിക്കുന്നു.